ആ പണിയെടുക്കണോ ഞാൻ?
മാമ്പഴം പുളിശ്ശേരിക്കുള്ള മാമ്പഴം
തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ.
മാമ്പഴം വേവിച്ചത് അമ്മ വേവിച്ചു, ഞാനിത് എടുത്തോണ്ട് വന്നു.
ഒരു വലിയ സദ്യ ഒരുക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ എല്ലാവരും. ഇന്നല്ല സദ്യ, നാളെയാണ് സദ്യ. അപ്പൊ സദ്യയുടെ തലേ ദിവസത്തെ കലാപരിപാടികളാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ.
പണിക്കാരി.
നമ്മൾ ഈ സദ്യ ഒരുക്കണത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ തിരുവോണൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തിരുവോണൂട്ടിൻ്റെ തലേ ദിവസം തന്നെ നമ്മുടെ വനിതാ സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നമ്മൾ സദ്യ ഒരുക്കുകയാണ്.
ഏ അമ്മ അമ്മ വരുന്നു പറയണ്ടല്ലോ മാങ്ങ കൂട്ടാനെങ്ങാണ്ടൊക്കെ.
അപ്പൊ തലേ ദിവസം തന്നെ നമ്മുടെ ആൾക്കാരെല്ലാവരും വന്നിട്ട് കൂട്ടാൻ കഷ്ണങ്ങളും പിന്നെ മാമ്പഴപ്പുളിശ്ശേരി, അച്ചാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പൊ പിറ്റേ ദിവസം തിരുവോണൂട്ടുണ്ട്. തിരുവോണൂട്ടിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നാരായണീയം വായനയുണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോ പണികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ശാരദേച്ചിയും കൂടിയും ഈ ഗ്യാസും കുറ്റി പൊക്കി കൊണ്ടുപോകണത് ഇന്ന് നമ്മൾ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഗ്യാസും കുറ്റിയൊക്കെ എടുത്ത് പൊക്കി റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അമ്മയുടെ നേതൃത്വത്തിലാണ് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഇതേ മാങ്ങയൊക്കെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതേ നാളികേരം ചിരകിക്കൊണ്ടിരിക്കുകയാണ്. നാളികേരവും പിന്നെ മറ്റേ നമ്മുടെ വെള്ളരിക്കൊക്കെ നുറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അമ്മ അമ്മേനെ മറ്റേ
അപ്പോൾ നീ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണേലേക്ക് കിടക്കാം അല്ലേ? അപ്പൊ പിന്നെ അതൊന്നും കൂടി വേവിക്കായിരുന്നില്ലേ? അയ്യോ എന്തമ്മ പതുക്കെ, ഞാൻ പതുക്കെ ഇട്ടാ മതി ട്ടാ, തെറിക്കും തെറിക്കുന്ന. അങ്ങനെ മാമ്പഴപ്പുളിശ്ശേരി വറുത്തൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം മാമ്പഴപ്പുളിശ്ശേരിയുടെ പണി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് അച്ചാർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ മീനാക്ഷിയും ജാനും കൂടിയും മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങയൊക്കെ നുറുക്കി നമുക്ക് മാങ്ങ അച്ചാർ വെക്കാം കേട്ടോ. മാങ്ങ അച്ചാർ മാത്രമല്ല കേട്ടോ, നമ്മുടെ വടുകപ്പുളി നാരങ്ങ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും അരിഞ്ഞ് മുളക് മതി മുളക് പച്ചമുളക് ഇട്ടിട്ട് ഒരു അച്ചാർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു കായുപ്പേരിയും കൂടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇതേ കായൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസമാണ് ഇതൊക്കെ അരിഞ്ഞു വെക്കണത്. അപ്പോൾ ഞങ്ങൾ കായ് കായുപ്പേരിയും കൂടിയും അരിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഒരു ഏഴ് മണിയാകുമ്പോൾ ഞാൻ എന്നോട് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തിയപ്പോൾ എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ എത്തിയപ്പോഴേക്കും ദേ സാമ്പാറൊക്കെ റെഡി ആയി കഴിഞ്ഞു.
അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സാമ്പാർ വറുത്തിടേ വേണ്ടു. അപ്പോൾ സാമ്പാറൊക്കെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി വാർക്കണം. അത് കഴിഞ്ഞൊരു ചക്ക എലിശ്ശേരി വെക്കുന്നുണ്ട്. അപ്പോൾ ചക്ക അമ്മ പറിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പറിക്കാനല്ല, ചക്ക ഇടാൻ പോയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതേ ചക്കയൊക്കെ നന്നാക്കണം കേട്ടോ. അപ്പോൾ ചക്ക നന്നാക്കണേലേക്ക് കിടക്കാം. നമ്മുടെ ഈശ്വരേച്ചി കുറേ ഇരുന്ന് ചക്ക വെട്ടിയിട്ടാ. എന്നിട്ട് വെട്ടി വെട്ടി അത് കഴിഞ്ഞ് അമ്മായി വെട്ടിയപ്പോഴാണ് ചക്ക ഇങ്ങോട്ട് വെട്ടി മുറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ചക്ക വെട്ടി നന്നാക്ക കൊണ്ടിരിക്കുമ്പോഴാണ് ദേ വന്ദനയും കുട്ടനും പറഞ്ഞത്. ഇന്ന് കുട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ, തിരുവോണം നാള്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവോണൂട്ടിന് ഞങ്ങളും പങ്കെടുത്തു കേട്ടോ. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടി തൊഴാൻ വന്നേക്കാണ്. ഞാൻ നേരത്തെ തന്നെ പോന്നു നമ്മുടെ കലവറയിലേക്ക്. അപ്പോൾ ദേ അവൾ തൊഴുത് കഴിഞ്ഞിട്ട് വന്ദനയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചക്ക നന്നാക്കണ ധൃതിയിലാണ്.
നാളേരപ്പാൽ ഒഴിയണു.
അല്ല, അനിതയ്ക്ക് നല്ല പോസ്റ്റിൽ അവിടെ ഇരുന്നായിരുന്നേ.
ചക്ക നന്നാക്കണേന്റെ ഇടയിൽ ചക്ക നിന്ന് സഹായിക്കുന്ന
അനിത വാസുദേവൻ നായർ.
അത് ഞങ്ങക്ക് വല്ല കൂടോത്രം ചെയ്താവോ ചക്കക്ക്?
എന്തേ ചക്ക അത്ര ആക്രാന്തോടോ?
ആ
ഇതെന്തിട്ടുള്ളതാ?
ഇത് കായ നാല് പേര് വറുക്കാൻ,
ആ, കായ വറക്കാൻ.
കായ വറുക്കാൻ
പായസം ഓഫ് ചെയ്താ?
പായസം പായസം.
അങ്ങനെ ദേ ഇവർ രണ്ടുപേരും തൊഴുത് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വന്ദന ഇനി നമ്മുടെ ഒപ്പം കലവറയിലേക്ക് കടന്നിട്ടുണ്ട്. അമ്മ അവിടെ ഇഞ്ചി തൈരിന് വേണ്ട ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിയണ തിരക്കിലാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ ഈ ഞായറാഴ്ച മുതൽ സപ്താഹം തുടങ്ങുകയാണ് കേട്ടോ. ഏഴ് ദിവസം സപ്താഹവും പ്രതിഷ്ഠാ ദിനം. ഈ നമ്മുടെ ഒരു കുഞ്ഞമ്പലമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ളവരുടെ ഉത്സവം എന്ന് പറയണത് നമ്മുടെ മരുത്തമ്പള്ളിക്കര എടവന മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സപ്താഹം വായനയും പ്രതിഷ്ഠാ ദിനവും കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ച മുതൽ ഞങ്ങൾ ഫുൾ ടൈം അമ്പലത്തിൽ തന്നെയായിരിക്കും കേട്ടോ.
ചേച്ചി നന്നാക്കിയതാണ് ഗൈസ്.
വന്ദനെ കൊറേ നേരം അവിടെ നിന്നാ നന്നാക്കി കിട്ടൂല.
വീഡിയോ പിടിച്ച് കൊറേ നേരം നിന്നതാ.
അത്ര നേരം നന്നാകുമ്പോ ഞങ്ങൾ അങ്ങോട്ട് പോണ്ടോ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
വന്ദന കുട്ടി
കൊണ്ടടാ.
കാണാൻ ഇങ്ങനെ ശ്രദ്ധിച്ചോട്ടെ, ഇതിന്റെ ഗ്രൈൻഡർ എപ്പോഴും വർക്ക് ചെയ്തോണ്ടിരിക്കുള്ളൂ.
വലിച്ചിട്ടില്ലേ?
ചക്കശ്ശേരി കുറയാൻ സാധ്യതയുണ്ട്.
എന്നെ കണ്ടാ തോന്നില്ലേ ഗ്രൈൻഡർ നല്ലോണം വർക്ക് ചെയ്യുന്ന ടൈപ്പാന്ന്.
എരിശ്ശേരിക്ക് ചക്ക കിട്ടും തോന്നണില്ല കേട്ടോ. എരിശ്ശേരിക്ക് ചക്ക കിട്ടും തോന്നണില്ല. ഇത്തിരി എരിശ്ശേരി ഉണ്ടാവുള്ളൂ.
അതെ, ഗ്രൈൻഡർ വർക്കിങ്ങിലാണെന്ന്.
ഇതങ്ങ് അട്ടേ എന്തിനാ കൊന്നാളെ.
ഇതൊക്കെ
നാം എപ്പോഴും ശരിയാണോ?
ഞാൻ എന്ത്
ഗോതമ്പ് ഇടുന്നവരുടെ ഫോട്ടോ എടുത്തോ?
ആ, എടുത്തണ്ട് എടുത്തണ്ട്.
എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഒമ്പതര തൊട്ട് നാരായണീയം വായനയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഇവർക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നാരായണീയം വായിക്കാൻ പോവാൻ. അപ്പോൾ ദേ അതിനു മുമ്പ് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുകയാണ്. ഇനി ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ദേ പായസം ഗോതമ്പ് പായസമാണ്.
തൊട്ട് മതി.
അപ്പോൾ ഗോതമ്പ് പായസം ഇളക്കിക്കൊണ്ടിരിക്കണതാണ് ഈ കാണുന്നത്.
ഐഡിയുള്ള ആൾക്കാരാ.
അങ്ങനെ കറികളൊക്കെ റെഡിയാക്കി വനിതാ സമാജം പ്രവർത്തകരെല്ലാവരും നാരായണീയം വായിക്കാൻ കയറി കേട്ടോ. ഞങ്ങള ഞാനും വന്ദനയും വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് ഇനി ഊണ് കഴിക്കാറാവുമ്പോൾ നമുക്കിനി പോവാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയത് ഊണ് കഴിക്കാറായപ്പോഴാണ് കേട്ടോ. നാരായണീയം വായിക്കാൻ ഞങ്ങൾ കൂടിയിട്ടില്ല, നാരായണീയം പഠിപ്പിച്ചിരുന്നു നമ്മുടെ അവിടെ. അപ്പോൾ അങ്ങനെ പഠിച്ച ആൾക്കാരും പിന്നെ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെയാണ് നാരായണീയം വായിക്കാൻ കൂടുന്നത് കേട്ടോ.
ഇളക്കണ്ട മറ്റേ
നമ്മുടെ അമ്പലത്തിൽ ആഴ്ചയിൽ എല്ലാ വ്യാഴാഴ്ചയും നാരായണീയം വായനയുണ്ട് കേട്ടോ. പിന്നെ
നമുക്ക് അപ്പൊ ഇന്ന് തിരുവോണൂട്ടിന് പോവാം.
പത്രക്കാരൻ വന്നിട്ടില്ല കേട്ടോ ഗൈസ്.
ബർത്ത്ഡേക്കാരൻ വരുന്നുള്ളൂ, ആള് ചോറുണ്ട്.
ഫസ്റ്റ് നമുക്ക് ഇടവഴി ചാടിയാ പോരെ?
ഞങ്ങൾ ദേ അവിടെ എത്തിയപ്പോഴേക്കും കറക്റ്റ് സമയം നാരായണീയം വായനക്കാരുടെയൊക്കെ നാരായണീയം വായിച്ച് ദേ അവരവിടുന്ന് ഇറങ്ങുകയാണ്.
വരാൻ പറ്റണ്ടേ?
ഇനി നമ്മൾ ഫുഡിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നാരായണീയം വായനയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് തിരുവോണൂട്ടാണ് നടക്കാൻ പോണത്. അപ്പോൾ ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചേച്ചി പണിയെടുക്കാണ് ഗൈസ്. ചേച്ചിയുടെ വക പണി.
അപ്പോ
ഒരു മിനിറ്റ് മനക്കലിക്ക.
കാത്തിരിക്കുന്നത് ബാബു ചേട്ടന്റെ അഭിപ്രായം കൂടി പറഞ്ഞോ.
ഏ ഇത് പെരുവിണില്ലേ? പെരുവിണ എന്നിട്ടാ ആദ്യം
എന്നിട്ട് അഭിപ്രായം പറയാതെ.
ഇതാ. ആ അതെന്തോ.
ഗ്ലാസ് കുറച്ച് നീക്കി.
നമ്മുടെ പിറന്നാളുകാരൻ വന്നു.
ഗ്ലാസുകളുടെ എണ്ണം കുറയ്ക്കും.
ദേ പിറന്നാളുകാരനും ചോറുണ്ണോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ചോറുണ്ണണ തിരക്കിലാണ്. അപ്പോൾ വിഭവ സമൃദ്ധമായ സദ്യയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കണ തിരക്കിലാണ്.
ചോറ് വിളമ്പുന്ന ശരി.
ഇത് വേണ്ടേ അമലാസുഖി?
പ്രസാദ് ചേട്ടൻ
എടുക്കണോണ്ട് കുഴപ്പമില്ല, വേറെ കമന്റുകളൊന്നും വരാനില്ല.
ഡയലോഗൊക്കെ വരും.
കഴിഞ്ഞ പ്രാവശ്യം ഒരു കമന്റ് വന്നതിന്റെ ക്ഷീണം നമുക്ക് ഇതിലോട്ട് മാറിയില്ല. അവർക്കൊന്നും എന്തോ ഒരു.
അങ്ങനെ രണ്ടു ദിവസത്തെ ജോലിക്ക് ശേഷം അശ്വ ചേച്ചി ജോലി. സൗമ്യ ഹായ്. സിംഗർ ആദി എങ്ങനെയുണ്ട്?
അങ്ങനെ സദ്യയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.
എന്താ അമ്മായി മരുവളും കൂടിയിട്ട്
അപ്പം നമ്മുടെ അവിടുത്തെ തിരുവോണോട്ട് എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ. എല്ലാ മാസവും തിരുവോണം നാളിൽ നമ്മുടെ അവിടെ തിരുവോണോട്ടുണ്ട്.
പാത്രങ്ങൾ കഴുക.
അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് തിരുവോണോട്ട് സദ്യയൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. ദേ ഇനി പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ദേ എല്ലാ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയ പാത്രങ്ങളൊക്കെ അവിടെ അറ അടക്കി കിടക്കുന്നുണ്ട് വന്ദനയും ഗായത്രിയും കൂടി.
വയ്യ. അങ്ങനെ തിരുവോണോട്ട് കഴിഞ്ഞ്
വയ്യ, ഇതിലേ പോവാൻ നടക്കാൻ എനിക്ക് വയ്യ.
ക്ഷീണിച്ച ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. ആ
ഇടവഴി കയറി പോവാണ്.
കാടും മലയും താണ്ടി ഞങ്ങൾ പോവാണ്.
കാട് കാട് കാട്.
ചാടിക്കോ. ഇത് ഞങ്ങൾ ചാടി ഇറങ്ങും. ഞങ്ങൾ നേരായ വഴിക്ക് വരില്ല. ചാടി ചാടി ചാടി.
അതായത് ഞാൻ ചാടും.
അത് കഴിഞ്ഞ് ഞാൻ ചാടണോ? അത് കഴിഞ്ഞ് ഞാൻ
അങ്ങനെ ഞങ്ങൾ വീടെത്തിയിരിക്കുന്നു.
എന്റെ കൊച്ചന്റെ
അയ്യോ.
നമ്മൾ മാച്ചല്ലേ?
ആ ഏകറക്കുറ ഒരേ കളറ്.
ആ
ഏ അമ്മ അവിടെ
അവിടെ
അമ്മുമ്മേ. ആ.